നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊതുവെ ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കമുള്ള ഒരു വർഷമായിട്ടാവും രേവതി നക്ഷത്രക്കാർക്ക് അനുഭവപ്പെടുക. സന്താനങ്ങളുടെ പുരോഗതിയിൽ സന്തോഷിക്കാനാകും. എല്ലാ മേഖലയിലും ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനുമാകും. സന്താന ലാഭത്തിന് കാത്തിരിക്കുന്നവർക്ക് സന്താന ലാഭം ഉണ്ടാകും. കഠിനാധ്വാനത്തിലൂടെ മനസ്സിലുദ്ദേശിച്ച കാര്യങ്ങൾ നേടിയെടുക്കും. പ്രൊഫഷണൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അതാത് രംഗത്ത് മികച്ച മുന്നേറ്റമുണ്ടാക്കാനാകും. തൊഴിലന്വേഷകർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. ജോലിയിൽ അനുകൂലമായ സ്ഥലം മാറ്റം തരപ്പെടും. ഔദ്യോഗിക ആവശ്യങ്ങൾക്കും വിനോദത്തിനുമായി ധാരാളം യാത്രകൾ വേണ്ടിവരും. യാത്രകൾ പലതും ഗുണകരമായി തീരും. മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമുള്ള കാലമാണ്. സാഹസ പ്രവർത്തികൾ പലപ്പോഴും അപകടത്തിലേക്ക് നയിച്ചേക്കാം. വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം നേടാനാകും. ചില ഘട്ടങ്ങളിലെങ്കിലും കുടുംബാന്തരീക്ഷം മോശമാവാൻ തക്ക അനിഷ്ടകരമായ കാര്യങ്ങൾ സംഭവിക്കാം. മാതാവുമായി കലഹത്തിന് സാധ്യത. കർമ്മരംഗത്ത് സഹപ്രവർത്തകരുടെ അപ്രീതിക്ക് പാത്രമാവാം. വിലപിടിപ്പുള്ള രേഖകൾ ഈ കാലത്ത് നഷ്ടപ്പെടാം. പിതൃസ്വത്ത് അനുഭവത്തിൽ വരും. ഭാഗ്യാനുഭവങ്ങൾ, പുതിയ വാഹനം, ഭൂമി എന്നിവയ്ക്കും യോഗമുള്ള കാലമാണ് ഈ സമയം. വിശ്വാസവഞ്ചന നേരിട്ടേക്കാം. കാർഷിക രംഗം, ചെറുകിട ബിസിനസ് തുടങ്ങിയ മേഖലകളിൽ വരുമാനം വർദ്ധിക്കും. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപകാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഈ പറഞ്ഞ ഫലാനുഭവങ്ങൾക്ക് ചെറിയ മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. രേവതി നക്ഷത്രക്കാർ സദ്ഫലങ്ങൾ അനുഭവത്തിൽ വരാനും ദുരിതശാന്തിക്കുമായി ഈ കാലയളവിൽ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനവും വഴിപാടുകളുമാണ് നടത്തിപ്പോരേണ്ടത്. അവരവരുടെ നക്ഷത്ര ദേവതയെ നിത്യേന ഭജിക്കുന്നത് ദുരിത പരിഹാരത്തിന് ചെയ്യാവുന്ന ഒരു മികച്ച പരിഹാരമാണ്. രേവതി നക്ഷത്രത്തിൻ്റെ ദേവത പൂഷാവാണ്. ദിവസേന പ്രഭാതത്തിൽ ഓം പൂഷ്ണേ നമ എന്ന മന്ത്രം ഭക്തിപൂർവം ജപിക്കുന്നത് ശ്രേയസ്കരമാണ്.
വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ മഞ്ഞ, പച്ച നിറങ്ങൾ ഉൾപ്പെടുത്തുന്നത് നക്ഷത്രനാഥനായ ബുധൻ്റെയും രാശിനാഥനായ വ്യാഴത്തിൻ്റെയും പ്രീതിക്ക് ഗുണം ചെയ്യും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ദയവായി പരിഗണിക്കുക. എല്ലാ രേവതി നക്ഷത്രക്കാർക്കും ശുഭാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.